കേരളത്തിൽ ഒരു ആഘോഷം വന്നാൽ പ്രായഭേദമന്യേ കുടിച്ചു കൂത്താടുന്ന മലയാളികളും ഇന്ന് ദൈവത്തിന്റെ സ്വന്തം നാട്ടിലുണ്ട്. കോടിക്കണക്കിന് രൂപയ്ക്ക് മലയാളികൾ മദ്യം കുടിച്ച് റെക്കോർഡടിക്കാറുണ്ട്. ഇതിന്റെ കണക്കുകളും പുറത്തു വരാറുണ്ട്. സർക്കാരിന്റെ വലിയ വരുമാന മാർഗത്തിലൊന്നാണ് ബാറുകൾ. മലയാളികളെ കുളിപ്പിച്ചു കിടത്താൻ തന്നെയാണ് ഇടത് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് പറയാതെ വയ്യ. യു ഡി എഫ് ഭരിച്ചിരുന്ന കാലത്തേക്കാൾ ബാറുകളുടെ എണ്ണം നിലവിൽ വളരെ കൂടുതലാണ്. മദ്യ ഉപഭോഗം കുറയ്ക്കാൻ ബാറുകളുടെ പ്രവർത്തന സമയം അരമണിക്കൂർ കുറച്ചുകൊണ്ടാണ് ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റത്. ആ നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞാണ് ഇപ്പോൾ ബാറുകളുടെ സമയം രണ്ടു മണിക്കൂർ കൂട്ടിയിരിക്കുന്നത്. ഡ്രൈഡേ ഒഴിവാക്കാനും ബാറുകളുടെ സമയപരിധി നീട്ടാനുമുള്ള നിർദ്ദേശവും ഇങ്ങനെയായിരുന്നു. വിനോദസഞ്ചാര മേഖലയിലെ സംരംഭകരുമായി നടത്തിയ യോഗത്തിലെ വിവരം ചോർന്നതോടെ ഇളവ് നൽകാനുള്ള തീരുമാനം എടുത്തിട്ടില്ലെന്ന് പറഞ്ഞ് സർക്കാർ തടിയൂരുകയായിരുന്നു. സർക്കാരിന് പണം പിരിച്ചു നൽകിയാൽ ബാർ സമയം നീട്ടി നൽകാമെന്ന ഫോൺ സംഭാഷണം ചോർന്നതും വിവാദമായി. ബാർ ഉടമകളുടെ യോഗത്തിലുണ്ടായ തീരുമാനം സംബന്ധിച്ച ഫോൺ സംഭാഷണമാണ് അന്ന് പുറത്തുവന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ച് സർക്കാർ പിന്മാറുകയായിരുന്നു. ഇതിനിടെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ കള്ള് ചെത്തി വിൽക്കാൻ അനുമതിയും നൽകി. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ നിലവിലുണ്ടായിരുന്ന പതിനാല് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് പുറമെ എഴുപത്തിനാല് ടൂറിസം കേന്ദ്രങ്ങൾക്ക് കൂടി അനുവദിച്ചുകൊണ്ട് മദ്യനയത്തിൽ വെള്ളം ചേർക്കുകയായിരുന്നു എൽ ഡി എഫ് സർക്കാർ. ഇതേ തുടർന്നാണ് ബാറുകളുടെ പ്രവർത്തന സമയത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടായത്. ഇത് പരിഹരിക്കാനെന്ന മറവിലാണ് ഇപ്പോൾ ബാറുകളുടെ സമയം നീട്ടിയിരിക്കുന്നത്. കടലാസ് കമ്പനികൾക്ക് ഡിസ്റ്റിലറിയും ബ്രൂവറിയും തുടങ്ങാൻ അനുമതി നൽകിയതാണ് ഒന്നാം പിണറായി സർക്കാരിനെ വെട്ടിലാക്കിയത്. വിവാദമായതോടെ പ്രാഥമിക അനുമതി റദ്ദാക്കി. രണ്ടാം പിണറായി സർക്കാർ മദ്യനയത്തിൽ ആഭ്യന്തര മദ്യ ഉൽപാദനം കൂട്ടാൻ വ്യവസ്ഥ വെച്ചു. ജലലഭ്യത കുറവുള്ള എലപ്പുള്ളിയിൽ ഒയാസിസ് കമ്പനിക്ക് മദ്യനിർമ്മാണത്തിന് അനുമതി നൽകിയതും ഹൈക്കോടതി റദ്ദാക്കിയതും സർക്കാരിന് തിരിച്ചടിയായി. മദ്യനിരോധനമല്ല വർജനമാണ് ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ച സർക്കാർ മദ്യ ഉപഭോഗം കുറയ്ക്കാനാണ് ബാർ സമയം പന്ത്രണ്ട് മണിക്കൂറായി കുറച്ച് രാവിലെ പതിനൊന്ന് മുതൽ രാത്രി പതിനൊന്ന് വരെയാക്കിയത്. ത്രീ സ്റ്റാർ ഹോട്ടൽ ലൈസൻസുകൾ ഉള്ളവർക്കെല്ലാം ബാർ തുറക്കാൻ അനുമതിയും നൽകി. ഉമ്മൻചാണ്ടി സർക്കാർ അധികാരമൊഴിയുമ്പോൾ ഇരുപത്തിയൊൻപത് ബാറുകളും എണ്ണൂറ്റി പതിമൂന്ന് ബിയർ വൈൻ പാർലറുകളുമാണ് ഉണ്ടായിരുന്നത്. ഇരുന്നൂറ് പുതിയ ബാറുകൾ അനുവദിച്ചതിനു പുറമെ യു ഡി എഫ് സർക്കാർ പൂട്ടിയ നാനൂറ്റി അറുപത്തിരണ്ട് ബാറുകൾ കൂടി തുറന്നുകൊണ്ടായിരുന്നു ഒന്നാം പിണറായി സർക്കാർ മദ്യനയം പൊളിച്ചെഴുതിയത്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപതിലെ മദ്യനയത്തിലാണ് വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ വേണ്ടി ബാർ സമയത്തിൽ കൈവച്ചത്. പതിനാല് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ ബാറുകളുടെ പ്രവൃത്തി സമയം രാവിലെ പത്ത് മുതൽ രാത്രി പന്ത്രണ്ട് വരെയായി നീട്ടി. അതിനുശേഷം ബാറുകൾക്ക് ഇളവ് നൽകിയതെല്ലാം വിനോദസഞ്ചാര മേഖലയെ കൂട്ടുപിടിച്ചായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന ബാറുകളുടെ എണ്ണം പരിശോധിക്കുകയാണെങ്കിൽ പുതിയ ബാറുകൾ ഇരുന്നൂറ് എണ്ണവും ആകെ ബാറുകൾ അറുന്നൂറ്റി അറുപത്തിരണ്ട് എണ്ണവുമാണ്. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ പുതിയ ബാറുകൾ നൂറ്റി നാൽപ്പത്തിരണ്ട് എണ്ണവും ആകെ ബാറുകൾ എണ്ണൂറ്റി എൺപത്തിനാലായും ഉയർന്നു. ഉമ്മൻചാണ്ടി സർക്കാർ സ്ഥാനമൊഴിയുമ്പോൾ ഇരുപത്തിയൊൻപത് ബാറുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പിണറായി സർക്കാരിന്റെ കാലത്തെ മദ്യനയത്തോടുള്ള നിലപാട് ഈ കണക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇപ്പോൾ സർക്കാർ ബ്രാൻഡിക്ക് പേര് നിർദ്ദേശിക്കാൻ ബെവ്കോ പരസ്യം നൽകിയത് വൻ വിവാദമായിരുന്നു. മദ്യത്തിന് പേരും ലോഗോയും നിർദ്ദേശിക്കുന്നവർക്ക് പതിനായിരം രൂപ നൽകുമെന്നായിരുന്നു ബെവ്കോ പരസ്യം.
ബ്രാൻഡി ഫെബ്രുവരി ഇരുപത്തിയൊന്ന് മുതൽ വിപണിയിലെത്തിക്കുമെന്നാണ് സർക്കാർ വ്യക്തമാക്കിയിരുന്നത്. പാലക്കാട് മലബാർ ഡിസ്റ്റിലറിയിൽ ഉൽപാദനം നടത്തുന്ന ബ്രാൻഡിയുടെ പേര് ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. പേരിന്റെ സർപ്രൈസ് നിലനിർത്തിക്കൊണ്ടാണ് ബ്രാൻഡി വിപണിയിലെത്തിക്കാൻ ഒരുങ്ങുന്നത്. മദ്യ ഉപഭോഗം പ്രോത്സാഹിപ്പിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയിൽ ഹർജിയെത്തിയതോടെയാണ് വിവാദങ്ങൾ മുറുകുന്നത്. പിന്നാലെ പുതിയ മദ്യത്തിന് പേര് നൽകുന്നതിനായി സംഘടിപ്പിച്ച മത്സരം ഹൈക്കോടതി താൽക്കാലികമായി സ്റ്റേ ചെയ്യുകയായിരുന്നു. മദ്യത്തിന് പേരിടാൻ എൻട്രികൾ ക്ഷണിച്ചുകൊണ്ടുള്ള നടപടിക്കെതിരെ സമർപ്പിക്കപ്പെട്ട ഹർജി പരിഗണിച്ചാണ് കോടതി നിർണായക ഇടപെടൽ നടത്തിയത്. ഇത്തരത്തിലുള്ള എല്ലാ നടപടികളും നിർത്തിവെക്കാൻ ഇടക്കാല ഉത്തരവിലൂടെ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. മദ്യത്തിന് പേരിട്ടാൽ സമ്മാനത്തുക പ്രഖ്യാപിച്ച സർക്കാരാണ് പണ്ട് മദ്യവർജനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പരസ്യം ചെയ്തത്. നടി കെ പി സി ലളിതയും നടൻ ഇന്നസെന്റും ചേർന്നാണ് പരസ്യത്തിൽ അഭിനയിച്ചത്. പരസ്യത്തിലെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കേരളത്തെ മദ്യവിമുക്തരാക്കാൻ പ്രതിജ്ഞാബദ്ധരായിരുന്നു ഇടതുമുന്നണി. കൂടാതെ മദ്യപരെ പ്രോ കൂടാതെ മദ്യപരെ ബോധവൽക്കരിക്കാൻ നിരവധി പദ്ധതികളുമുണ്ട്. അതുകൊണ്ട് നുണ പറയുന്നവരെ തിരിച്ചറിയുക. ചെയ്ത പ്രവർത്തികളും പരസ്യങ്ങളും എല്ലാം ഇടത് സർക്കാരിനെ തിരിച്ചടിക്കുകയാണ്. ഇവിടെ നുണ പറയുന്നവർ ആരാണെന്ന് ഈ കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. മദ്യം വിറ്റ് സാധാരണ ജനങ്ങളെ ദുരിതക്കയത്തിലേക്ക് തള്ളിയിടുകയാണ് എൽ ഡി എഫ് സർക്കാരെന്ന് ഉറപ്പിച്ചു പറയാം.